അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ പുതിയ ഡ്യൂട്ടികൾ ഏറ്റെടുത്ത് എല്ലാവരും ഓരോന്നിലേക്ക് കയറിയിരിക്കുകയാണ്. നമ്മുടെ കിച്ചൺ ഡ്യൂട്ടി, വെസൽ ഡ്യൂട്ടി. അപ്പൊ കിച്ചണിലാണല്ലോ ഒരു കൂട്ട പാത്രം കുന്നുകൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പം അനീഷിന്റെ ടീം, അനീഷാണ് തോന്നുന്നു വെസൽ ടീമിലെ ക്യാപ്റ്റൻ. സോ അവിടെ അനു ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അനീഷ്, എന്താ അനുമോളെ നമ്മളെല്ലാരും കൂടെ ഒന്നിച്ച് ചെയ്യേണ്ട ജോലിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അവിടെ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഇന്നത്തെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റോറി മൂന്ന് പേരാ പറയുന്നത്. എല്ലാം നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇന്നെന്ന് പറയുന്നത് ഇന്നത്തെ മെയിൻ സംഭവം എല്ലാം കഴിഞ്ഞു എപ്പിസോഡിൽ. അതായത് നമ്മുടെ ക്യാപ്റ്റൻസി, നോമിനേഷൻസ്, പിന്നെ അതിനെ ചൊല്ലിയിട്ടുള്ള രാവിലെയുള്ള വഴക്ക്, ഇതൊക്കെയായിരുന്നു മെയിൻ കാര്യങ്ങൾ. കിച്ചണിലുള്ള വഴക്ക്, വെസലിലുള്ള വഴക്ക്. അപ്പോൾ ഈ ഡ്യൂട്ടി ഡിവൈഡ് ചെയ്ത് കൊടുത്തപ്പോൾ, അഭിലാഷ് ഡ്യൂട്ടി ഡിവൈഡ് ചെയ്ത് കൊടുത്തപ്പോൾ ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഇത്രയും പ്രശ്നം എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത് ഇവർക്ക്. എൻ്റെ പൊന്നോ, വെസൽ ടീമുകാർ അത് പറയുന്നു, കിച്ചൺ ടീമുകാർ ഇത് പറയുന്നു. ഇത്രയ്ക്ക് ഇത്രയ്ക്ക് സജഷൻസിന് ഞാൻ ഒരു ബിഗ് ബോസ് സീസണിലും ഇത്രയും ബുദ്ധിമുട്ട് ഞാൻ കണ്ടിട്ടില്ല. കണ്ടസ്റ്റൻസിന് പാത്രം കഴുകി വെക്കണം, അല്ലെങ്കിൽ അവരെ ഇവരെ പറയും, ഇവരല്ലെങ്കിൽ പാത്രം എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കണം. ഇത്രയ്ക്ക് അവർക്ക് പറ്റാത്തൊരു ഒരു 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 കണ്ടസ്റ്റൻസ് ആണോ ഇതെല്ലാം? എനിക്ക് ഞാൻ ഫീൽ ചെയ്ത കാര്യം ഞാൻ പറഞ്ഞേ, മറ്റ് സീസണുകളിലൊന്നും ഇത്രയും ബുദ്ധിമുട്ടുകൾ ഞാൻ കണ്ടിട്ടില്ല. ഒരു കിച്ചൺ ടീമിന് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഇത്രയും ഡിസ്കഷൻസും ഇതിനെക്കുറിച്ചിട്ട് അയ്യോ ഭയങ്കര ചർച്ചയും. ഞാൻ ആലോചിക്കുന്നത് ഒരു ചെറിയ കാര്യമാണ്, നിസ്സാര കാര്യം, പക്ഷേ ബുദ്ധിമുട്ട് ഭയങ്കരമായ രീതിയിൽ അവർ കാണിക്കുന്നുണ്ട്. അതിൽ വെസലിനും കിച്ചണിലുമാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പൊ അഭിലാഷിന് അനുവിനെ കിച്ചണിലിടാൻ വലിയ താല്പര്യമില്ല, കാര്യം പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ അഭിലാഷിനൊരു വിഷമമുണ്ട്, നോമിനേഷൻ ഫ്രീ അല്ല, ക്യാപ്റ്റനായിട്ട് ക്യാപ്റ്റനായിട്ട് കൂടി സോറി ക്യാപ്റ്റനായിട്ട് കൂടി. പിന്നെ ഒനീലിനും ജിസേലിനും, ജിസേലിന് ക്യാപ്റ്റൻ ആയിരുന്നെങ്കിൽ ജിസേൽ അവിടെ കയറി ഗെയിം കളിക്കുമായിരുന്നു. ആ കാര്യം ഫേവറിസമൊക്കെ കാണിക്കുമെന്നവരും ഒപ്പോസ് ചെയ്യും. ഫേവറിസം കാണിക്കുന്നുണ്ടെന്നോ കാണിക്കുമായിരുന്നു, പറയാൻ പറ്റില്ല, കാണിക്കും. അത് നമുക്ക് ഇതാവില്ല. ഒനിയിലാണെങ്കിൽ ഏകദേശം അബീനെ പോലെ തന്നെയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഒനിയിലിനിപ്പം ക്യാപ്റ്റൻ ആയില്ലെങ്കിൽ പ്രശ്നം, കാര്യം നോമിനേഷൻ പുള്ളിക്കാരൻ ഓൾറെഡി ഫ്രീ ആണ്, നോമിനേഷനിൽ വന്നില്ല. അപ്പൊ പിന്നെ ഇനി ക്യാപ്റ്റൻ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലത്, പക്ഷെ ആയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാര്യം തലവേദനയാണിത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പൊ അവിടെ കരുതുന്നത് ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇവിടെ അഭി കയറിയപ്പോഴും ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ എല്ലാം ഒതുക്കി തീർത്ത് വെച്ചേക്കാണ്. അനീഷിനെ അനുവിന്റെ കൂടെ എടുത്തിട്ടേക്കാണ്, മനസ്സിലായില്ലേ? ജിസേലായിരുന്നെങ്കിൽ വേറെ തന്നെ ഒരു ടീമായിരിക്കുമായിരുന്നു, അവരുടെ ടീമിന്റെ അനുസരിച്ചായിരിക്കും ടീം പോകുന്നത്, മനസ്സിലായില്ലേ? അവരുടെ ഫേവറേറ്റ്സ് ആയിട്ടുള്ള ആ ടീം. ഇതവിടെ അഭി ഓൾറെഡി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, പക്ഷെ ഇവിടെ അനു എങ്ങനെയോ ഇപ്പുറത്ത് അനീഷിന്റെ കൂടെ ചെന്ന് പെട്ടു. ഇപ്പൊ അനീഷ് ഇവിടെ അനു ആണെങ്കിൽ ഞാൻ ചെയ്തോളാം, ഞാൻ എല്ലാം കഴുകിക്കോളാം. അത് അങ്ങനെ പറയാൻ പറ്റില്ല അനുമോളെ, അങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റുമോ അനുമോളെ? നമ്മള് ഇവിടെ എല്ലാവരും സഹകരിച്ചാണ് ചെയ്യേണ്ടത്, മനസ്സിലായില്ലേ? ഇതൊരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയാണ്, മനസ്സിലായില്ലേ? എല്ലാവരും കൂട്ടി സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ചെയ്യാം. അനു പറയൂ. ഓ ചെയ്യാം ചെയ്യാം, പാത്രം നേരെ കഴിവും അങ്ങോട്ട്, അതിൽ എണ്ണ ഇരിക്കുന്ന കണ്ടില്ലേ? എൻ്റെ കുറ്റങ്ങൾ മാത്രം തേടി കണ്ടുപിടിക്കുന്നത് എന്തിനാണ് അനുമു? ഏ അങ്ങനെ ഇപ്പൊ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല അനീഷ്. അപ്പൊ ഇത് നല്ല രസമായിരിക്കും കേട്ടോ ഈ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഇവർ തമ്മിലുള്ള ഒരു ഗെയിം കാണാൻ വേണ്ടി നല്ല രസമായിരിക്കും. I am waiting. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ അനീഷ് അനുവിനെ അനു കൂടെ കളിക്കുന്ന ഒരു ഗെയിം ഇൻട്രസ്റ്റിംഗ് ആണ്. ഇത് കണ്ടോണ്ടിരിക്കാൻ ഒരു രസമായിരിക്കും. എന്താണ് അനു ഇങ്ങനെ ഇതാക്കുന്നത്? ഞാൻ കഴുകിക്കോളാം, ഞാനിവിടെ നിങ്ങൾ കഴിവണ ക്ലിയർ അല്ല. അപ്പൊ അനു അങ്ങനെ പറയരുത്, ഞാനും കൂടെ നമ്മളിതെന്ന് പറഞ്ഞാൽ ഒരു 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 ഗ്രൂപ്പ് വർക്കാണിത്, അത് മനസ്സിലാക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടെ കൂടെ ലക്ഷ്മി എന്തൊക്കെ പറഞ്ഞു, യു കെയിൽ പല കാര്യങ്ങളും നടക്കും ലക്ഷ്മി, പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഞാൻ നിങ്ങളോടല്ല പറഞ്ഞത്. ആ ഇതൊക്കെ ആരാണ് ഇത്രയും കുന്നുകൂട്ടി, ഇവിടെ പാത്രം കഴിവലൊന്നും നടന്നിട്ടില്ലേ വർഷങ്ങളായിട്ട് എന്നൊക്കെയാണ് അനീഷ് പറഞ്ഞത്. അനീഷ് ഇപ്പോൾ ഓൺ ഒരു ഒരു ട്രാക്ക് കയറിയതുപോലെ, എനിക്കറിയില്ല, പെട്ടെന്നാണ് കയറിയത്. ഈ നോമിനേഷൻ തൊട്ട് തുടങ്ങിയ ട്രാക്കാണ് കേട്ടോ. ഇപ്പൊ അനീഷ് ഇത് കുറച്ച് ഇതിലാണ് നിൽക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെ എവിടം വരെ പോകുന്നുള്ളത്. നാളെയൊക്കെ വീക്കിലി ക്ലാസ് വരുമ്പം. ഇപ്പൊ അവിടെ ലൈവ് സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആര്യനാണ് ലൈവില്. ഷാനവാസ് പറഞ്ഞു കഴിഞ്ഞു, ഇനി അക്ബറും കൂടിയുണ്ട്. ഇത്രയും ഉള്ള സിമ്പിൾ എപ്പിസോഡായിരിക്കും ഇന്ന് നടക്കാൻ പോകുന്നത്. നാളെ ആയിരിക്കും അവിടെ വീക്ക്ലി ടാസ്ക് ആരംഭിക്കും, സർക്കസ് കൂടാരം അങ്ങനെ എന്തോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ഇപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.